പ്രതീക്ഷ കൈവിടുന്നില്ല. മക്കയിൽ നിന്ന് ഒരു രാത്രിയിൽ പ്രവാചകൻ രക്ഷപ്പെട്ടു പോകുമ്പോ സുറാഖത്ത് ഇബ്നു മാലിക് പിന്നാലെയുണ്ട്. അസ്ത്രം ഇങ്ങനെ എടുത്ത് പ്രവാചകനെ ലക്ഷ്യമാക്കുമ്പോ കുതിരയിൽ നിന്ന് താഴെ വീണ് കുതിരയുടെ കാലുകൾ ആണ്ടുപോയി. സുറാഖ എണീക്കുമ്പോ സുറാഖക്കൊരു തിരിച്ചറിവുണ്ടായി, ഈ വെളിച്ചം എനിക്ക് കെടുത്താൻ കഴിയുന്ന വെളിച്ചമല്ലെന്ന വലിയ തിരിച്ചറിവ്. അവിടെ വെച്ച് പ്രവാചകൻ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഏറ്റവും വലിയ സംഘർഷത്തിന്റെ ആ നിമിഷത്തിലും തന്റെ ജനത തന്നെ ആട്ടിയോടിച്ച ആ നിമിഷത്തിലും പ്രവാചകൻ പറഞ്ഞ കാര്യം എന്താണ്? ഇനിയൊരു നാൾ വരും, കിസ്രയുടെ കൈസറിന്റെ അധികാര സിംഹാസനങ്ങൾ ഈ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാലത്ത് കിസ്രയുടെ കിരീടം നിന്റെ തലയിൽ അണിയിക്കപ്പെടും സുറാഖ എന്നാണ്. സുറാഖ വിശ്വാസിയായിട്ടില്ല. സുറാഖ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കൊരു ഒരു കരാർ പത്രം, ഒരു പിന്നെ എന്താ പറയാ, എന്നെ ആക്രമിക്കപ്പെടാതിരിക്കാനുള്ള ഒരു എഴുത്തു തരണം. പ്രവാചകൻ കൂടെയുണ്ടായിരുന്ന ആളുകളോട് ഒരു തോൽക്കഷ്ണത്തിൽ അത് എഴുതി കൊടുക്കാൻ പറയാണ്, അല്ലെ? അവിടെയും പ്രതീക്ഷ കൈവിടാത്ത പ്രവാചകനെ നമ്മൾ കാണുകയാണ്. അഹ്സാബ് യുദ്ധത്തിന്റെ കിടങ്ങ് കുഴിക്കുമ്പോ കല്ല് കണ്ടപ്പോ ആ കല്ലിലടിച്ചിട്ട് പ്രവാചകൻ അതിൽ നിന്നിങ്ങനെ ചിതറിത്തെറിച്ച അഗ്നിസ്ഫുലിംഗങ്ങളെ നോക്കി പറയുന്നുണ്ട്. അരപ്പട്ടിണി കിടക്കുന്ന, പൂർണ്ണ പട്ടിണി കിടക്കുന്ന മനുഷ്യരോട് പ്രവാചകൻ പറയാണ്, കിസ്രയുടെ അധികാരങ്ങൾ നമുക്ക് വരുന്നതിന് ഞാൻ കാണുന്നു. പിന്നെയും അടിച്ചപ്പോൾ പിന്നെയും ഈ തീനാളങ്ങൾ ഇങ്ങനെ ചിതറിത്തെറിച്ചപ്പോ അതിൽ നോക്കിയിട്ട് പറയാണ്, ഞാൻ അങ്ങ് യമനിലെ വെള്ളക്കൊട്ടാരങ്ങൾ കീഴടക്കുന്നതിനെ ഞാൻ കാണുന്നു. പ്രതീക്ഷയെ നെഞ്ചിൻ കൂട്ടിലേക്ക് വെച്ച് അള്ളാഹുവിന്റെ റസൂൽ നടത്തിയ ആ യാത്രയ്ക്ക് ചരിത്രത്തിൽ കിട്ടിയ ഉന്നതമായ വിജയങ്ങൾ നമുക്കറിയണം.